ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിനി വെട്ടുകേക്കിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു വെട്ടുകേക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടി കുട്ടി വെട്ടുകേക്കാണ്. നല്ല ടേസ്റ്റായിട്ടാണ് നമുക്കിത് വീടുകളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചായക്കടകളിലൊക്കെ കിട്ടുന്ന ഒരു വെട്ടുകേക്കല്ലേ, അതിന് വെട്ടുകേക്കെന്ന് പറഞ്ഞാൽ ചെറിയ സ്മോളായിട്ടുള്ള വെട്ടുകേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് മൈദക്കകത്തോട്ട് കാൽ കപ്പ് റവയും കൂടി ഇടാം. കാൽ ഇത് വറുക്കതോ വറുത്താത്തതോ ഏതാണേലും ഇട്ടാച്ചാൽ മതി കേട്ടോ. വറുക്കതോ വറുത്തതോ വറുക്കാത്തതോ ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് വറുക്കാത്തതാണ് ഇട്ടത്. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നല്ലോണം. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ചെറിയ ചെറിയ വെട്ടുകേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് നല്ലതാണ്, പിള്ളേർക്കൊക്കെ ഇപ്പം കൊടുക്കാൻ നാല് മണി വിട്ട് വരുമ്പോൾ കൊടുക്കാനും ഒക്കെ നല്ലൊരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് കാൽ teaspoon baking soda, baking soda കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിനൊരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. സ്വല്പം ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിത് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മാറ്റി വെക്കാവേ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നാല് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് ഇതുപോലെ നാല് ഏലക്ക എടുത്ത് തൊലി ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇടാം. അതിൻ്റെ അരി എടുത്ത് ഈ നാല് ഏലക്ക അതിന് തൊലി കളഞ്ഞ് ഉണ്ടോ, തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പഞ്ചസാരയും ഇതും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇത് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട, ഒരു കപ്പ് മൈദയ്ക്ക് ഒരു ഒരു മുട്ട കേട്ടോ, ഒരു കപ്പ് മൈദയ്ക്ക് ഒരു മുട്ട. ഇത് ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിൻ്റെ നടുക്കോട്ടൊന്ന് ഒഴിക്കാവേ. നടു ഭാഗത്തോട്ട് രണ്ട് വശത്തോട്ട് മാറ്റിയിട്ട് ഇത് നടുക്കോട്ടൊന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇത് തന്നെ മതി. നമ്മൾ കുഴച്ചെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ നമ്മൾ കുഴക്കുന്നതിനെക്കാട്ടി ഇച്ചിരിയും കൂടെ ലൂസായിട്ട് വേണം. കയ്യേലിങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാവേ. കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കുഴയ്ക്കുമ്പം നിങ്ങൾക്ക് വെള്ളം മുട്ടയുടെ ഇത് മതിയായില്ലെങ്കിൽ ഒരു മുട്ടയും കൂടെ അടിച്ച് അതിൻ്റെ പകുതിയാണെങ്കിലും കൂടെ ചേർത്തേക്കണം കേട്ടോ. വെള്ളവും ഇതൊന്നും ചേർക്കണ്ട.
അപ്പോൾ ഞാനിത് കുഴച്ചിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു റവ ചേർത്തേക്കുമല്ലേ, നമുക്കൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മുറുകും ഈ പരുവം കണ്ടോ, അപ്പോൾ ഒന്ന് മുറുകി കിട്ടും നല്ലോണം. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം ഒരു അര ടീസ്പൂണ് സൺഫ്ലവർ ഓയിലൂടെ ഒഴിക്കാവേ. സ്വല്പം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് മൂടി വെച്ച് ഒരു അരമണിക്കൂർ നേരം ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇതാകും. ഇപ്പം കയ്യിലൊന്നും പറ്റുന്നില്ല കണ്ടോ, ഈ പരുവാണ് വേണ്ടത്. നമുക്ക് ഇച്ചിരി അതിൻ്റെ മേളിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മേളിൽ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി സ്വല്പം ഓയിലൊന്ന് പുരട്ടി മൂടി വെക്കാം. ഒരു അരമണിക്കൂർ നേരം മൂടി വെച്ച് ഇനി അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാം. ഒരു അരമണിക്കൂറായിട്ടുണ്ട് കണ്ടോ, നല്ലോണം ഇതുണ്ട് ഈ പരുവം. നമ്മൾ അരമണിക്കൂർ കഴിയുമ്പം ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റണം. നമുക്കൊന്നുകൂടി ഒന്ന് ഉരുട്ടിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാവേ. ഞാനിപ്പോൾ ഇത് ഒത്തിരി ഉണ്ട്, ഇത് രണ്ട് ഒന്നായിട്ടും പരത്താം. ഇപ്പം ഞാൻ രണ്ടായിട്ട് രണ്ട് ഉരുളകളാക്കുവാണിത്. ഒരെണ്ണം മൂടി വെക്കാം. ഞാൻ ഈ പലക ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ഇച്ചിരി ഒരു എണ്ണയൊന്ന് തൂക്കാവേ. സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് തൂത്തിട്ട് ഇതിലോട്ട് നല്ലോണം നമുക്ക് കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഇത് നല്ലോണം നമുക്ക് ഷേപ്പിൽ ഉരുട്ടിയിട്ട് ഇതിൽ ഈ എണ്ണ പുരട്ടിയ പലകയിലോട്ട് വെച്ചിട്ട് നമ്മുടെ കൈയുടെ ഇവിടം കൊണ്ട് നമുക്കിത് ഇതിങ്ങനെ ഈ ചപ്പാത്തി പലക ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഉരുട്ടുന്ന ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊക്കോളും. ഇത് ഇങ്ങനെ കണ്ടോ, ഈ കനത്തിൽ ഇങ്ങനെ കൈ കൊണ്ട് പരത്തിയെടുക്കാം. എല്ലാ വശവും ഒരേ കനം വേണം. കൈ കൊണ്ട് തന്നെ പരത്തുമ്പോൾ ഇത് ശരിയാവും കേട്ടോ. ഇത് ഈ കനം കണ്ടോ, കനമാണ് വേണ്ടത്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാവേ. ഒരു പിച്ചാത്തി എടുത്തിട്ട് നാല് വശം നമുക്ക് ഈ സൈഡെല്ലാം മാറ്റാം. ഒക്കെ ചെറുതായിട്ട് നമ്മൾ ചെറുതായിട്ട് എടുത്തുവെച്ചാൽ മതി. ഇത് നമ്മൾ സോഡാപ്പൊടിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇത് വലുതായിട്ട് വരും. നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് നല്ല വലിപ്പത്തിൽ ഇത് കിട്ടും നമുക്ക്. തന്നെ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. വേണ്ടി ഈ വലിപ്പം കാണിക്കാം നിങ്ങൾ.
കണ്ടില്ലേ? ഇതുപോലെ എല്ലാം നമുക്കൊന്ന് എടുത്തെടുക്കാം. ഈ വലിപ്പം കണ്ടോ, ഈ കനത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിങ്ങനെ ഒരു ഇതെടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്തതും ഒന്ന് പരത്തി ഇതുപോലെ എടുക്കാം. ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ഒരു ഉരുളയും കൂടെ ഉണ്ട്. അതുകൊണ്ടൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് അതിപ്പം ഇപ്പം കാണിച്ചതുപോലെ തന്നെ നമ്മൾ നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്ത് ഉരുട്ടിയിട്ട് കൈ കൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാം. പാടുള്ള പണിയൊന്നുമല്ല കേട്ടോ, ഈസിയാണിതൊക്കെ. ഈ കനം കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. മറ്റേത് മുറിച്ചതുപോലെ തന്നെ സൈഡൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് സൈഡ് നമുക്ക് മുറിച്ചത് പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അത് അതുപോലെ തന്നെ ഒന്ന് കണ്ടി ഇതെടുക്കട്ടെ, കട്ട് ചെയ്തെടുക്കട്ടെ. ഇതുണ്ട്, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഇതേലും ഉണ്ട്, ഞാൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. അതിനായിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, എന്നെങ്കിലേ ഇത് നല്ലോണം അതിൻ്റെ അകമൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. എണ്ണ നല്ലോണം ചൂടാകട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ഇതിപ്പം നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട് കണ്ടോ, നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. ഈ നല്ലോണം ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന കേക്ക് ഇതിലേക്ക് ഇടാനായിട്ട്. അപ്പം നമുക്ക് ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നിട്ടാം. ഇടുമ്പം തന്നെ ഇത് നല്ലോണം പൊങ്ങി വരുവേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാൻ എടുക്കുന്നത്. നിരന്ന പാനാണെങ്കിൽ നമുക്ക് കുറേ ഇടാവേ. ഇത് നമുക്ക് ആയിട്ടുണ്ട്, ഇത് നമുക്ക് എടുക്കാവേ. ഉണ്ടോ, ഇതിപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയപ്പോഴത്തേക്കാണ് ഇതാകുന്നത്. ഇത് ഇത് കണ്ടോ, നല്ലോണം വീർത്ത് ഇതായിട്ട് കിട്ടും. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കണ്ടോ. നമുക്കിതിലേക്ക് പാത്രത്തിലേക്ക് ഇടാം. കണ്ടോ, നമുക്കിനി അടുത്തതും ഇതുപോലെ ഇടാം. അപ്പം ഞാൻ അടുത്തതും ഇട്ടിട്ടുണ്ട്. ഇത് തീ കുറച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുത്ത് നമുക്ക് കണ്ടോ, ഇടുമ്പോഴേ തന്നെ ഇത് നല്ലോണം പൊങ്ങി വരും, ബോള് പോലെ കണ്ടോ. ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തതും ഫ്രൈ ആയിട്ടുണ്ട് കണ്ടോ. നമുക്കിത് കോരിയെടുത്തിട്ട് അടുത്തതുകൂടെ ഇടാം. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം ദേ ഉണ്ടോ, ഒരു കപ്പ് മൈദയും കാൽ കപ്പ് റവയും കൊണ്ട് ഇത്രയും വെട്ട് കേക്ക് കിട്ടി കേട്ടോ. ചൂട് കാപ്പിയുടെ കൂടെയൊക്കെ നാല് മണിക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണിത്. ഒരെണ്ണം മുറിച്ച് കാണിക്കാം കണ്ടോ. ഞാൻ നേരത്തെ ഒരെണ്ണം മുറിച്ച് നോക്കിയതാണ്. ഇത് നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതാറുമ്പോൾ ഒന്നുകൂടെ ഇതാവും, നല്ല അകം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും, ഇപ്പോൾ നല്ല മുരുമുരാന്നിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.